ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ, ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലെ പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടൊരു 5-6 വർഷമൊക്കെ തന്നെ ആയിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ നമ്മളങ്ങനെ പൂരം ആഘോഷിക്കുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടൊന്നുമില്ല. എല്ലാ പൂരത്തിനും ജസ്റ്റ് അമ്പലത്തിൽ നമ്മൾ പോയിട്ട് വരാറുണ്ട്. അപ്പം അതേപോലെ ഇന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോകും, അത്രേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ കാണാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ കുറച്ച് സമയം കണ്ടിട്ട് തിരിച്ച് പോരും, അത്രേ ഉള്ളൂ. പക്ഷെ ഇത്തവണ എന്താ കിച്ചും ചിക്കൊന്നും സ്കൂളിൽ പോയിട്ടില്ല. പൂരം പ്രമാണിച്ച് രണ്ടുപേരും ലീവാണ്. അപ്പം എനിക്ക് തോന്നി ലോങ് വീഡിയോ ആയിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ കുളി കഴിഞ്ഞാ ഡ്രസ്സൊക്കെ മാറ്റി തല നനച്ചില്ലേ, നന്നായിട്ട് തുടക്കി. അപ്പോൾ ഞാൻ കുട്ടികളെ സ്കൂളിൽ വിടണമെന്ന് വിചാരിച്ചു. അവനാണെന്നുണ്ടെങ്കിൽ അമ്മ ക്ലാസ്സിലൊന്നും ആരും വരില്ല, എന്താണ് ബ്ലോക്കായിരിക്കും, ഞാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ നിന്നു. അവൻ പോണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവള് പോവോ? അപ്പോൾ പിന്നെ അവൾ പറയും കിച്ചോട്ടൻ പോണില്ലെങ്കിൽ ഞാനും പോണില്ല എന്ന്. അങ്ങനെ രണ്ടുപേരും പോയില്ല, സ്കൂളിൽ പോയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. തല നനച്ചേ കിച്ചു, തുമ്മണുണ്ടോ? തല നന്നായി തുടക്കി. അപ്പോൾ നമ്മളത് ഈ കുളിയൊക്കെ കഴിഞ്ഞ് ചിക്കൂസി നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലോ? ബാ, ഡ്രസ്സ് ഇട്ടിട്ട് വരാം, ബാ. കിച്ചന്റെ ക്ലാസ്സിൽ കുറേ കുട്ടികൾ ആബ്സെൻ്റ് ആയിരുന്നു. അപ്പോൾ അവനിങ്ങനെ വന്ന് കാണിക്കട്ടെ. അതായത് അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ക്ലാസ്സിൽ പോവാത്തത് നന്നായി എന്നാണ് ആൾ ഉദ്ദേശിക്കണേ. അപ്പോൾ കുറേ കുട്ടികളൊന്നും ഇന്ന് വന്നിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ സ്വയം അവൻ സമാധാനിച്ചു. ഇനി പോയിട്ടില്ലേ മുടിയൊക്കെ അമ്മ കുറച്ച് മുടി എടുത്തരാം കേട്ടോ. ഞാൻ അവിടെ ഇരുന്നോ, പൊയ്ക്കോ. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാട്ടോ. കിച്ചണിൽ 11 മണി ആവാനായി, 10:45 ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ നമുക്ക് ദോശയായിരുന്നു കഴിക്കാൻ. നമ്മൾ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഉച്ചക്കിലേക്കുള്ള ഫുഡ് ഒക്കെ ഉണ്ടാക്കണം. അടുക്കള മൊത്തം ഇഷ്ടം പോലെ പണികളുണ്ട്. പാത്രം കഴുകാൻ ഒരു ലോഡ് കിടക്കണുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഞാൻ അങ്ങോട്ട് പോകാം. മറ്റേ പുതിയ ഡ്രസ്സ് വൈകുന്നേരം ഇട്ടാൽ മതി, നമ്മളിപ്പോൾ പോകണില്ലല്ലോ, വൈകിട്ടല്ലേ പോവുള്ളൂ പൂരത്തിന്. അപ്പം ഇടാ പുതിയ ഡ്രസ്സ്. ഞാൻ പുതിയ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലല്ലോ. സ്കൂളില്ല, അല്ല സ്കൂളിൽ പോകണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പണിയൊക്കെ ഭയങ്കര സ്ലോ ആയിരിക്കും. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ വേഗം വേഗം പെട്ടെന്നെല്ലാം ചെയ്യുമല്ലോ. രണ്ടുപേരും പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സ്ലോ ആയി.
ഒരു കണക്കിന് അവർ സ്കൂളിൽ പോണ ദിവസങ്ങളാട്ടോ നല്ലത്. ആ സമയത്തുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ വേഗം വീട്ടിലെ പണികളെല്ലാം പെട്ടെന്ന് തീർക്കും. ഭയങ്കര ചിട്ടയോട് കൂടി നമ്മളെല്ലാം ചെയ്യും. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഒരു ചിട്ട ഉണ്ടാവില്ല. അതാണ് ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അങ്ങനെ പാത്രങ്ങളെല്ലാം തന്നെ കഴുകി വെച്ചതിന് ശേഷം ഇനിയിപ്പം ഭക്ഷണം ഉണ്ടാക്കാന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കായും പയറും കൂടി എരിശ്ശേരി വെക്കാന്ന് വിചാരിച്ചിട്ട് കായൊക്കെ തന്നെ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാറുകറി എന്താ ഉണ്ടാക്കുക എന്നുള്ള ആലോചനയിലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി മോരുകറി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ മോരുകറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്കും വീണ്ടും എൻ്റെ തോന്നൽ മാറി. എനിക്ക് തോന്നി ചിക്കൻ വാങ്ങിക്കാമെന്ന്. കാര്യം ഇന്നിവിടെ പൂരമൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് ചിക്കൻ ആയിക്കോട്ടെ എന്ന് എനിക്ക്. എന്നിട്ട് വേഗം ചെന്ന് ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു, ഏട്ടാ ചിക്കൻ കൊണ്ടുപോയോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ വരുമ്പോഴത്തേക്കും ചിക്കൻ വെക്കാനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് റെഡി ആയിക്കോ, അതൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേക്കും ചോറൊക്കെ തന്നെ വെക്കാമെന്ന് വെച്ചിട്ട് അരിയൊക്കെ തന്നെ കഴുകി ദേ കുക്കറിലേക്ക് ഇടും. പിന്നെ നമ്മുടെ കായും പയറും എരിശ്ശേരിക്കുള്ള പയറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കായൊക്കെ തന്നെ വാരി ഇട്ടതിന് ശേഷം പിന്നെ അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ചിക്കനിലേക്കുള്ള ഉള്ളിയൊക്കെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഞാൻ വേറൊരു സംഭവം കണ്ടത്. മാസങ്ങൾക്ക് മുന്നേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൂർക്ക കേട്ടോ. കൂർക്ക നന്നാക്കാൻ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വന്നത് കേട്ടോ. അതങ്ങനെ മുളയൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എരിശ്ശേരിക്കുള്ള തേങ്ങയൊക്കെ തന്നെ ഒന്ന് ചിരവാന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ചിരട്ടയിൽ നിന്ന് തേങ്ങ ഇങ്ങനെ അടർന്ന് വന്നത്. പിന്നെ ഞാൻ അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മിക്സിയിലൊന്ന് കറക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിരവി പോലെ കിട്ടുമല്ലോ. അങ്ങനെ ഒരുവിധം അതൊക്കെ തന്നെ സെറ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ കുറച്ച് പഴമൊക്കെ ആയിട്ടാട്ടോ ഏട്ടൻ വന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ആ ഒരു കൊട്ടയിലേക്ക് ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ ചിക്കൻ കഴുകാനായിട്ട് നിൽക്കുക കേട്ടോ. ചിക്കൻ കഴുകാനായി നിൽക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. ചിക്കൻ വലിയ വലിയ പീസായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിലും കുഞ്ഞു കുഞ്ഞു പീസായിട്ടാട്ടോ ഇഷ്ടം. അവരോട് നമ്മൾ എത്ര തന്നെ ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്യാൻ പറഞ്ഞാലും അവരിങ്ങനെ പോത്തും പോത്തും കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ തരുള്ളൂ. പിന്നെ നമുക്ക് വീണ്ടും അതിനെ കട്ട് ചെയ്യണത് ഭയങ്കര പണിയാണല്ലോ. പിന്നെ ഒരുവിധം അതൊക്കെ തന്നെ കട്ട് ചെയ്തെല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് ഏട്ടന് കഴിക്കാനായിട്ട് മുട്ട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഏട്ടൻ തന്നെ എടുത്തെല്ലാം കുരുമുളക് പൊടി ഉപ്പൊക്കെ തന്നെ വെതറി ഏട്ടൻ കഴിക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ എനിക്ക് ദോശയൊന്നും വേണ്ട, ഈ മുട്ട മതി, ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അല്ല മുട്ട മാത്രമല്ല പഴവും ഡേറ്റ്സും കടല അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. അതിനിടയ്ക്കാണ് ഏട്ടൻ മുട്ട കഴിച്ച് മതിയായപ്പോഴത്തേക്കും ബാക്കി എനിക്ക് കൊണ്ടു തന്നു. പിന്നെ അത് ഞാനും കഴിച്ചു. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ നേരെ സാലഡ് ഉണ്ടാക്കാനായിട്ട് പോകാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാലഡാട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ കറി ഇതേ റെഡി ആവാനായിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ ചിക്കൻ കറിയിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ചിക്കൻ കറിയിൽ ഇങ്ങനെ വെള്ളം ചേർത്തുമല്ലോ, വെള്ളം ചേർത്താണ്ട് ഉണ്ടാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് ആട്ടോ. നല്ല രസമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ എന്താ പിന്നെ നമ്മൾ അതേ സാലഡൊക്കെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ ഒരു സാലഡ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇങ്ങനെ വെറുതെ അവർ കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ചിക്കു വന്ന് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കിച്ചും ചിക്കും ഏട്ടനും കൂടെ സാലഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരെല്ലാം കഴിച്ചതിൻ്റെ ബാക്കിയാണ് പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്ക് നമ്മൾ മാറ്റി വെച്ചത്. അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിഭവസമൃദ്ധമായിട്ടൊന്നും നമ്മൾ ഒരുക്കിയിട്ടില്ല. ആകെ ചിക്കൻ കറിയും പിന്നെ എരിശ്ശേരിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ മോരുകറി ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നി. പിന്നെ ഏട്ടനോട് ചോദിച്ചു, ഏട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ ഇത് മതി. പിന്നെ ഇവിടെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെ അങ്ങനെ ചാറ് കറിയായിട്ട് അങ്ങനെ ഒന്നും ഒഴിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ സാമ്പാറാണെങ്കിലും മോരുകറിയാണെങ്കിലും എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും ആ ചിക്കൻ കറി മാത്രം കൂട്ടിയിട്ടായിരിക്കും അവർ കഴിക്കുക. എന്താ പച്ചച്ചോറും ചിക്കൻ കറിയും അങ്ങനെ കഴിക്കാനാണ് അവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ കിച്ചണിലുള്ള പാത്രങ്ങളെല്ലാം തന്നെ കഴുകി വെച്ചു. സിങ്കൊക്കെ തന്നെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കി ചെന്ന് നോക്കുമ്പോഴുണ്ട് ഏട്ടൻ എന്തെങ്കിലും കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ സമയം ഒരു 1:15 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1:30-ക്കാണ് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ കഴിക്കാറ്. പിന്നെ കുറച്ച് സമയം പിള്ളേരുടെ കൂടെ നിന്നു. കിച്ചാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ നിൽക്കില്ല, വിടമ്മാ വിടമ്മാ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും കിച്ചുവും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ട ചിക്കുവിന് ഭയങ്കര കുനിഷ്ടമാണ്. അപ്പോൾ അവൾ വന്നിട്ട് എന്നെ പിടിച്ച് വലിക്കുക, അമ്മ എന്നെ എടുക്കുക, എന്നെ പിടിക്കുക, എന്നെ കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വരും. പിന്നെ കുറച്ച് സമയം ചിക്കുവിൻ്റെ തലയിൽ പേനൊക്കെ തന്നെ എടുത്ത് കൊടുത്ത് മുടിയൊക്കെ തന്നെ ചീവി കെട്ടി കൊടുത്ത് അപ്പോഴത്തേക്ക് 1:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ചെന്ന് ഏട്ടനെ വിളിച്ച് എണീപ്പിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഭക്ഷണം കഴിക്കാറുള്ളൂ കേട്ടോ. എന്താ പറയുക, വലിയൊരു സമയത്ത്, കുട്ടികൾക്ക് വേറൊരു സമയത്തൊന്നില്ല, എല്ലാവരും ഒരേ സമയത്ത് ഇരുന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ് കേട്ടോ. ചില സമയങ്ങളിൽ ഏട്ടൻ വീട്ടിലില്ലെങ്കിൽ പിന്നെ അങ്ങനെ, വീട്ടിലെല്ലാവരും ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തന്നെ കഴിക്കാറുള്ളൂ. എനിക്കിങ്ങനെ എന്താ അങ്ങനെ വേറെ വേറെ ഭക്ഷണം എടുത്ത് കഴിക്കുന്ന എനിക്ക് തീരെ അതിനോട് ഒരു താല്പര്യമില്ല. കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കുക, അതാണ് അതിൻ്റെ ഒരു വയറും നിറയും മനസ്സും നിറയും. അല്ലാതെ ഓരോരുത്തർ ഓരോരുത്തരും ഓരോരോ സമയത്ത് ചെന്ന് കഴിക്കുക എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നമ്മളതിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചും പറയുന്നുണ്ടായിരുന്നു അടിപൊളി ടേസ്റ്റ്. ഏട്ടനാണെങ്കിൽ ചിക്കൻ ഒട്ടും ഇഷ്ടമല്ല. ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ. ഇന്ന് ഏട്ടനും കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഏട്ടനും ഭയങ്കര ഇഷ്ടമായി. അതിനിടയ്ക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഏട്ടൻ. എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ഞാൻ കേട്ടിങ്ങനെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ചിക്കനിൽ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ നമ്മൾ തണ്ണിമത്തൻ എടുത്ത് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഈ ഉച്ച സമയത്ത് ഇപ്പോൾ ഭയങ്കര ചൂടുവാണല്ലോ. അപ്പോൾ ഈ തണ്ണിമത്തൻ നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തന്നെ കഴിച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വൈകുന്നേരം നമുക്ക് പൂരത്തിനൊക്കെ പോകണമല്ലോ. അപ്പോൾ ഒരു 5 മണിക്ക് ശേഷം നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ കുറച്ച് സമയം ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അറിയാതെ ഒരു 5 മിനിറ്റ് ഞാനൊന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ വേഗം ചാടി എണീറ്റു. കാര്യം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇടേണ്ട ഷോർട്സ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ ഉറങ്ങുകയാണ്. ഞാൻ ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എണീറ്റു. എന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ എഡിറ്റ് ചെയ്ത് അതിന് വോയിസൊക്കെ കൊടുക്കാമെന്ന് വെച്ചിരുന്ന് അതൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കും അച്ഛനും മോനും കൂടെ കിച്ചണിൽ വലിയ എന്തോ പണിയിലാണ്. അവൽ നനയ്ക്കലാണ്. ഈ അവൽ നനച്ചത് ഏട്ടന് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഏട്ടൻ അത് ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. കിച്ചണിലാകെ കൂടെ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു അവൽ നനയ്ക്കുക എന്നുള്ളത്. ഇന്നാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. ഡേറ്റ്സും നട്ട്സും പിന്നെന്താ മറ്റേ ഇതില്ലേ കടല, അങ്ങനെ എന്തൊക്കെയോ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ പുകഴ്ത്തണം. കാര്യം പുകഴ്ത്തിയില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ പുകഴ്ത്തിയാലാണ് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവൽ നനച്ച് നമുക്കും കൂടെ തരുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ കുടിക്കുന്നുള്ളൂ, വേറെ ആർക്കും ഇല്ല.
ഞാൻ ദേ കട്ടൻ ചായയൊക്കെ വെച്ച് ഇങ്ങനെ അവലിങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ചിക്കു നല്ല ഉറക്കം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവല് കഴിക്കുന്ന സമയത്ത് അവളേനെ കുറേ വിളിച്ചു, പക്ഷെ അവൾ വന്നില്ല. അവൾ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ അവലെല്ലാം കഴിച്ചതിന് ശേഷം റെഡി ആവാന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കുവിനെ വിളിച്ച് എണീപ്പിച്ച് അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെ റെഡിയാക്കിയിട്ട് ഞാൻ റെഡി ആവാന്ന്. അങ്ങനെ അവളെ വിളിക്കുന്ന സമയത്ത് അവൾ എണീക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 5 മിനിറ്റ് ഞാൻ അവളുടെ കൂടെ കിടന്നു. പിന്നെ വീണ്ടും കുറേ ചിക്കു ചിക്കു എണീക്ക്, പൂരം കാണാൻ പോകാം, പൂരം കാണാൻ പോകാം പറഞ്ഞ് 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 എങ്ങനെയൊക്കെയോ ഞാൻ അവളേനെ എണീപ്പിച്ചു. ഭയങ്കര ഉറക്കപ്പിച്ചായിരുന്നു കേട്ടോ അവൾക്ക്. അങ്ങനെ അവളേനെ എണീപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്തത് ഞാൻ അവളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് കിച്ചു എന്നോട് വന്നിട്ട്, അമ്മ ഞാനിന്ന് അച്ഛൻ്റെ ഷർട്ടായിട്ട് ഇടണേ, അച്ഛൻ്റെ ഷർട്ടായിട്ട് ഇടണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുക. ഞാൻ പറഞ്ഞാ അത് വലിയ ഷർട്ടാണ്. അപ്പം പറയും അതാണ് അമ്മ മോഡൽ, ഞാൻ വേണമെങ്കിൽ അമ്മയ്ക്ക് ഇട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു സെറ്റും കൊണ്ടാണ് എടുക്കണേ. അപ്പോൾ നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറുന്നില്ല, നമ്മൾ ചിക്കനൊക്കെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നമ്മൾ കയറുന്നില്ല, പുറത്തുനിന്ന് പൂരം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ അതേ കിച്ചുമൊക്കെ തന്നെ റെഡിയായി, ഞാനും റെഡിയായി, ഏട്ടനും ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഞാനിങ്ങനെ ഏട്ടനോട് പറയുന്നു, ഏട്ടാ അവനോട് ആ ഷർട്ടൊന്ന് മാറ്റി വയ്ക്കാൻ പറയും, നിങ്ങളുടെ ആ വലിയ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിപ്പോഴത്തെ ഫാഷനാണെങ്കിൽ അവൻ ഇട്ടോട്ടെ എന്നും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഞാൻ ക്യാമറ കയ്യിലെടുക്കുമ്പോൾ ആരെങ്കിലും എനിക്ക് വീഡിയോ എടുത്ത് തരും. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരില്ല, എനിക്ക് ആൾക്കാരുടെ ഇടയിൽ വീഡിയോ എടുത്ത് തരാൻ നല്ല മടിയാണ്. കിച്ചും പറഞ്ഞു അമ്മ ഞാനും എടുത്ത് തരില്ല, അമ്മ ക്യാമറ എടുത്തിട്ട് കാര്യമില്ലമ്മ, ഞാൻ ആ ക്യാമറയും തൂക്കി പിടിച്ച് ഞാൻ വീഡിയോ എടുത്ത് തരില്ല. അവസാനം ഞാൻ തോറ്റു. ഞാൻ പറഞ്ഞു ശരി ആരും വീഡിയോ എടുത്ത് തരണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞ ക്യാമറ നമുക്ക് എടുക്കണ്ടെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ പിന്നെ ഞാൻ ഫോൺ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. വേഗം ഫോൺ എടുത്ത് ഞാൻ ഇറങ്ങി. എൻ്റെ ഫോണിൽ തന്നെ ഞാൻ തന്നെ സ്വയം കുഞ്ഞു കുഞ്ഞു ക്ലിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോണിൽ വീഡിയോസ് എടുക്കുമ്പോൾ ഒട്ടും തന്നെ ക്ലാരിറ്റി ഉണ്ടാവില്ല, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ചെന്ന് നമ്മൾ അധികം നേരമൊന്നും നിന്നില്ല, നല്ല തിരക്കായിരുന്നു. ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മതിയായി. പിന്നെ എനിക്കെന്തോ അങ്ങോട്ട് അത്ര ഇഷ്ടമായില്ല, ഭയങ്കര ചൂടെടുക്കുന്ന പോലെയും എന്തോ ഒരു വല്ലാത്തൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നി. അപ്പം ഞങ്ങൾ പറഞ്ഞു ഏട്ടാ നമുക്ക് പോവാം മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ തന്നെ മേടിച്ച് കഴിച്ചു. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഞങ്ങൾ കഴിക്കുന്നതിനോട് ഏട്ടനും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ നിർബന്ധപ്രകാരം പിന്നെ ഏട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഈ കായബജിയൊക്കെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള കായബജിയായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ 1-2 സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളത് ചൂട് കായബജി ഇങ്ങനെ അങ്ങനെ തന്നെ കഴിച്ച് വായൊക്കെ തന്നെ പൊള്ളിച്ചപ്പോൾ എനിക്ക് സമാധാനമായി. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ കാറ് കുറച്ച് ദൂരെയായിട്ടാണ് നമ്മൾ നിർത്തിയത്. തിരക്കായതുകൊണ്ട് കാർ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ കുറേ ദൂരം നമ്മൾ നടന്നിട്ടാണ് പോയത്. അപ്പോൾ നടന്ന് നടന്ന് നമ്മളാകെ കൂടെ വയ്യാണ്ടായി. അങ്ങനെ നമ്മളത് തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ചിരിക്കുക, നമ്മളിപ്പോൾ എന്തിനാണ് പോയത്, നമ്മൾ പൂരമൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വയം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ ആ ബജിയൊക്കെ തന്നെ കഴിച്ചിട്ട് ഭയങ്കര വെള്ളദാഹം ഉണ്ടായിരുന്നു. വന്ന പാടെ കുറേ വെള്ളമൊക്കെ തന്നെ നമുക്ക് കുടിച്ചു. പിന്നെ ഏട്ടനും കിച്ചും കൂടെ എന്നോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, സാരി മാറ്റണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പോകാം. 9:30-ക്ക് ശേഷം എന്താണ് ചിങ്കാരിമേളവും പിന്നെന്താ ചെണ്ടകൊട്ടും പിന്നെ അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് സംഭവങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ്. അത് കേൾക്കാൻ ഭയങ്കര രസമാണ്. തുള്ളാത്തവർ പോലെ തുള്ളും എന്നൊക്കെ പറഞ്ഞ് ഏട്ടനും കിച്ചും കൂടെ എന്നെ ഇങ്ങനെ സോപ്പിടുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഇപ്പോൾ വേണ്ട, എനിക്കിനി വരാൻ വയ്യ, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വയ്ക്കാൻ പോവുകയാണ്, ഞാനിനി വരുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ വേണമെങ്കിൽ തുള്ളിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഞാനും ചിക്കും കൂടെ ഇങ്ങനെ തുള്ളി. കിച്ചുനാണെങ്കിൽ എവിടെ പോകുമ്പോഴും ഞാനും കൂടെ വേണം, ഞാനില്ലെങ്കിൽ അവൻ അത്ര അങ്ങോട്ട് വലിയ ഇഷ്ടമല്ല അവന് പുറത്ത് പോകാൻ. അപ്പം അമ്മ വാ അമ്മ വാ അമ്മ എന്നമ്മ കുറേ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് പൂരം മതിയായി, എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല എന്ന്. പിന്നെ അതിനിടയ്ക്ക് ചിക്ക് വേഗം ഷർട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏട്ടന്റെ ഷർട്ട് അവൻ മാറ്റി വെച്ചിട്ട് അവന്റെ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ അച്ഛനും കൂടി പൊയ്ക്കോടാ, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം അവനെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ശരി ഓക്കെ ഞങ്ങൾ പൊയ്ക്കോളാം അമ്മ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു 9:30-ക്ക് ശേഷം ഏട്ടനും അവനും കൂടെ പോയിട്ടുണ്ടായിരുന്നു പൂരം കാണാൻ. ഞാനും ചിക്കും പോയില്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ തന്നെ മാറ്റി വെച്ചു. ഒന്ന് മേക്കഴുകി വന്നപ്പോഴാണ് ഒന്ന് ആശ്വാസമായത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ തന്നെ കഴിച്ച് ഏട്ടനും കിച്ചും കൂടെ അവർ പൂരം കാണാൻ വീണ്ടും പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പൊട്ടി ബൈ.